നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് പുള്ളിമാന് കിട്ടിയ സഹായം. ഒരിക്കൽ ഒരു പുള്ളിമാൻ ഒരു വേട്ടക്കാരന്റെ കെണിയിൽ പെട്ടു. എത്ര ശ്രമിച്ചിട്ടും അതിന് വെളിയിൽ വരുവാനായില്ല. പരിഭ്രമിച്ച പുള്ളിമാൻ നിലവിളിക്കുവാൻ തുടങ്ങി. മരം കൊത്തി ഇത് കേട്ട് മരം കൊത്തിക്ക് സഹതാപം തോന്നി. അടുത്തുള്ള കുളത്തിനരികിൽ എത്തിയ അവൾ മറ്റു ജീവജാലങ്ങളോട് പറഞ്ഞു, അടുത്തൊരു പുള്ളിമാൻ കെണിയിൽ പെട്ടു കിടക്കുന്നു. എല്ലാവരും എന്നോടൊപ്പം വന്ന് ഒന്ന് സഹായിക്കുക. ഒരു ആമ മാത്രം അതിനൊപ്പം സഹായത്തിനെത്തി. കെണിയായി വച്ചിരുന്ന വലയുടെ കുരുക്ക് കടിച്ചു മുറിക്കുവാൻ മരംകൊത്തി ആമയോട് പറഞ്ഞു. മരംകൊത്തി വേട്ടക്കാരന്റെ വീട് ലക്ഷ്യമാക്കി പറന്നകന്നു. വേട്ടക്കാരൻ ഉറക്കമായിരുന്നു. ഇതിനിടയിൽ ആമ വലയുടെ കുരുക്ക് കടിച്ചു മുറിച്ച് മാനിനെ സ്വതന്ത്രയാക്കി. ഒരു ജീവിയെ സഹായിക്കാനായതിൽ മരംകൊത്തിക്ക് ചാരിതാർത്ഥ്യം തോന്നി. ഗുണപാഠം: നിസ്വാർത്ഥ സഹായം ദൈവത്തിനുള്ള സേവനമാണ്.